സമൃദ്ധിയുടേയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായി മലയാളി വിഷു ആഘോഷിക്കുന്നു. രാവും പകലും തുല്യമായ വിഷുദിനം കേരളത്തിന്റെ കാർഷികോത്സവം കൂടിയാണ്. ഐശ്വര്യത്തിന്റെ കണി കണ്ടാണ് മലയാളി ഉണർന്നത്. ചവറയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ വൻ തിരക്ക് അനുഭവപ്പെട്ടു.
ഐശ്വര്യത്തിന്റെ കണി കണ്ടുണർന്ന മലയാളി. കേരളത്തിന്റെ കാർഷികോത്സവമായ വിഷുവിനെ മലയാളി ആഹ്ലാദപൂർവ്വം വരവേറ്റു. രാവും പകലും തുല്യമായ ദിവസമാണ് വിഷു. അടുത്ത ഒരു കൊല്ലത്തെ ഫലത്തെക്കുറിച്ചും ഇക്കാലയളവിൽ ചിന്തിക്കുന്നു. വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അടുത്ത ഒരു കൊല്ലക്കാലം നിലനിൽക്കുന്നു എന്നാണ് വിശ്വാസം. സംസ്ഥാനത്ത് ശ്രീകൃഷ്ണന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട് വിഷുവിന് ഏറെ പ്രാധാന്യമാണുള്ളത്. തേവലക്കര തെക്കൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉൾപ്പെടെ കണി കാണാനും ദർശനത്തിനുമായി വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ക്ഷേത്രങ്ങളിൽ പുലർച്ചെ തന്നെ കണിയൊരുക്കിയിരുന്നു. ശ്രീകൃഷ്ണ വേഷം ധരിച്ച് കുട്ടികൾ ക്ഷേത്രത്തിലെത്തി. കാണുന്ന കണി പോലെ സമ്പൽ സമൃദ്ധമാകും വരും വർഷമെന്നാണ് വിശ്വാസം. ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമൊപ്പം കാർഷികോത്സവം കൂടിയായ വിഷുവിനെ പടക്കം പൊട്ടിച്ചും മലയാളികൾ ആഘോഷമാക്കും. വിഷുവിന്റെ വരവറിയിച്ച് നേരത്തെ തന്നെ കണിക്കൊന്നകൾ പൂത്തിരുന്നു. നേരം പുലരും മുന്നേ കണി കാണാനായി ഓട്ടുരുളിയിൽ സമൃദ്ധിയുടെ കാഴ്ചയൊരുക്കി. കൃഷ്ണവിഗ്രഹവും കണിവെള്ളരിയും കണിക്കൊന്നയും കാർഷിക വിളകളും വാൽക്കണ്ണാടിയും നാളികേരവും പഴവർഗ്ഗങ്ങളും എല്ലാം കൊണ്ടായിരുന്നു കണിയൊരുക്കിയത്. ഈ കാഴ്ചകളിലേക്ക് മിഴി തുറക്കുന്ന മലയാളിക്ക് വിഷു ആശംസകളും നേരുന്നു. News bureau, Chavara.